നമസ്കാരം. hamas തീവ്രവാദികൾക്ക് അവർ ഇസ്രായേൽ ആക്രമിക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പ് ലഭിക്കുമായിരുന്ന വിദേശ സഹായം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇവർക്ക് ഓരോ മാസവും ഖത്തറിൽ നിന്ന് മാത്രം പതിനഞ്ച് മില്യൺ ഡോളറാണ് ലഭിക്കുമായിരുന്നത്. പിന്നെ ലോകമെമ്പാടുമുള്ള ഇവരോട് അനുഭാവം കാട്ടുന്ന രാജ്യങ്ങളും സംഘടനകളും എല്ലാം തന്നെ ഉദാരമായി ഇവർക്ക് പൈസ നൽകും. ഒരു അഞ്ഞൂറ് മില്യൺ ഡോളറെങ്കിലും ഒരു മാസം അങ്ങനെ ഇവർ സംഘടിപ്പിക്കുമായിരുന്നു. എന്നിട്ടാണ് ഈ പൈസ കൊണ്ട് ഇവർ തീവ്രവാദി ആക്രമണങ്ങളും മറ്റും നടത്താനുള്ള ആയുധ സന്നാഹങ്ങളും മറ്റും വാങ്ങിക്കൂട്ടിയിരുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ മറ്റൊരു തട്ടിപ്പ് നടക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ താമസിക്കുന്നത് ഖത്തറിലും തുർക്കിയിലുമൊക്കെ ആയിട്ടാണ്. ഇവരിൽ പലരും വലിയ വ്യവസായികളാണ്. അവരുടെ മക്കളൊക്കെ തന്നെ അതിനേക്കാളും വലിയ വ്യവസായികളാണ്. അങ്ങനെ ഇവർക്ക് വ്യവസായം നടത്താൻ പണം വേണം. ഇങ്ങനെ മാസാമാസം കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ഡോളർ ഇവർ അടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ വലിയ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ ഉടമകളായി തീർന്നത്. ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ അവസ്ഥയെക്കുറിച്ച് ഇവർ ചിന്തിക്കുകയില്ല. അവരും മക്കളുമൊക്കെ തന്നെ സുഖിച്ച് ജീവിക്കുമ്പോൾ ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർ ദുരിതത്തിലും യുദ്ധത്തിലുമൊക്കെ പെട്ട് ഉഴലുകയായിരുന്നു. ഇസ്മായിൽ ഹനിയ എന്ന കോട്ടിട്ട ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഒരാൾ, ഇയാളെ പിന്നീട് ഇസ്രായേൽ വധിച്ചു. ഇസ്മായിൽ ഹനിയയൊക്കെ ശതകോടീശ്വരന്മാരായി മാറിയത് ഇത്തരത്തിൽ പിരിച്ച പൈസ അടിച്ചു മാറ്റിക്കൊണ്ടാണ്. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഹമാസിനെ സംബന്ധിച്ച് വലിയ നിരാശ പകരുന്നതാണ്. hamas അണികളുടെ കയ്യിൽ ഇപ്പോൾ അഞ്ച് പൈസയുമില്ല. കാരണം പണമെല്ലാം നേതാക്കന്മാർ കൊണ്ടുപോയി. പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ഇപ്പോൾ എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഒരുപക്ഷേ ഇവരുടെ തുരങ്കങ്ങളിലെ രഹസ്യ താവളങ്ങളിലൊക്കെ തന്നെ കോടിക്കണക്കിന് ഡോളർ ഇപ്പോഴും അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ അനുഭവിക്കാൻ യോഗമില്ലാതെ കൊല്ലപ്പെട്ട നിരവധി hamas നേതാക്കളുമുണ്ട്. ഏതായാലും ഹമാസിൻ്റെ അണികളെ സംബന്ധിച്ച് ഇതൊന്നും അവർക്ക് ബാധകമല്ല. പണമൊന്നും കിട്ടാനും പോകുന്നില്ല. പിന്നെ അവർ ജീവിക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കുമായിരുന്നത് ഇസ്രയേലും ഹമാസുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളൊക്കെ തന്നെ ധാരാളം സഹായങ്ങൾ അവിടുത്തെ ജനങ്ങൾക്കായി എത്തിക്കുമായിരുന്നു. ഭക്ഷണ സാധനങ്ങളും മറ്റുമായൊക്കെ തന്നെ വലിയ തോതിൽ നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് എന്ന് പറയുന്ന ഒരു മനുഷ്യ സഹായം വലിയ തോതിൽ അവിടെ എത്തിക്കുമായിരുന്നു. ഈ സാധനങ്ങൾ പിടിച്ചെടുത്ത് കരിഞ്ചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കുന്നതായിരുന്നു ഹമാസിൻ്റെ പ്രധാനപ്പെട്ട പരിപാടി. ഏതായാലും അത് യുദ്ധം മുറുകി വന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ സഹായ വിതരണത്തിനുമൊക്കെ തടസ്സം നേരിട്ടപ്പോൾ ഹമാസിൻ്റെ അണികളാണ് കുടുങ്ങിയത്. പിന്നീട് അങ്ങോട്ട് ഇവരുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കൊല്ലപ്പെടുന്നു. ഹമാസിൻ്റെ സൈനികർ പലരും ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലാവുന്നു. പക്ഷേ ഇവരാരെയും ചികിത്സിക്കാനോ ഇവർക്ക് പണം നൽകാനോ ഒന്നും തന്നെ ഒരു സംവിധാനമില്ല. മാത്രവുമല്ല, അവിടെ ഇപ്പോൾ hamas ശമ്പളം കൊടുക്കുന്ന നിരവധി പേരുണ്ട്. ഇവർക്ക് ആർക്കും തന്നെ പൈസ കൊടുക്കാനും പറ്റുന്ന അവസ്ഥയിലല്ല ഇപ്പോൾ hamas. കഴിഞ്ഞ ജനുവരിയിൽ ഇസ്രായേലുമായി ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന സമയത്ത് ധാരാളമായി അവശ്യ സാധനങ്ങൾ അവിടേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ പിടിച്ചെടുത്ത് കരിഞ്ചന്തയിൽ വിറ്റ് പൈസ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ hamas ആരംഭിച്ചപ്പോഴാണ് കഴിഞ്ഞ മാസം മാർച്ചിൽ വീണ്ടും പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായതും പിന്നീട് അങ്ങോട്ട് വെടിനിർത്തൽ കരാർ നിലവിലില്ലാതെ വന്നതുമൊക്കെ തന്നെ. ഈ ഒരു സന്ദർഭത്തിൽ ഇസ്രയേൽ നിലപാട് കർശനമാക്കുകയും ഇവിടേക്കുള്ള അവശ്യ വസ്തുക്കളുടെ വിതരണം നിർത്തിവെക്കുകയും ചെയ്തു, അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെ വീണ്ടും ഇവർ പ്രതിസന്ധിയിലാണ്. കോടിക്കണക്കിന് രൂപയും കൊണ്ട് വിദേശത്ത് പോയ നേതാക്കന്മാർ പലരും ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞു. അവരുടെ മക്കളൊക്കെ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് തുർക്കിയിലും ഖത്തറിലുമൊക്കെ വ്യവസായങ്ങൾ നടത്തി ജീവിക്കുന്നു. നിരവധി പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ചിലരുടെ പണം എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ hamas ഇപ്പോൾ കയ്യിൽ അഞ്ച് പൈസയുമില്ലാതെ തെണ്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമമായ വാൾ സ്ട്രീറ്റ് ജേണലാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിൻ്റെ അണികൾ പലരും ശരിക്കും പട്ടിണിയിലാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവരുടെ കയ്യിൽ പണമില്ല, ഭക്ഷണ സാധനങ്ങളില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. പലരും പരിക്കേറ്റ് കിടപ്പിലുമാണ്. ഇസ്രായേലിനോട് ഏറ്റുമുട്ടാൻ പോയിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല എന്നവർക്ക് നന്നായിട്ട് അറിയാം. മാത്രവുമല്ല, ഇപ്പോൾ ഗാസയിൽ hamas വിരുദ്ധ പ്രക്ഷോഭങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ നിരന്തരമായി നടത്തുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാനോ ഇതിനെ തടയാനോ അവരെ ഭീഷണിപ്പെടുത്താനോ ഒന്നുമുള്ള സ്ഥിതിയിലല്ല ഇപ്പോൾ hamas അണികൾ. കാരണം അവർ ദാരിദ്ര്യത്തിലേക്ക് തന്നെ വീണിരിക്കുന്നു. ഗാസയിലെ പല എ ടി എമ്മുകളും ഇതിനോടകം തകർക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പണമെടുക്കാൻ കഴിയുകയില്ല. ബാങ്കുകളുമൊക്കെ തന്നെ ഏതാണ്ട് പലതും അടച്ചുപൂട്ടിയ അവസ്ഥയിലാണ്. അങ്ങനെ ശരിക്കും ചക്രവ്യൂഹത്തിലായ അവസ്ഥയിലാണ് ഇപ്പോൾ hamas അണികൾ. പക്ഷേ കൊല്ലപ്പെട്ട നേതാക്കന്മാരുടെ മക്കളൊക്കെ തന്നെ ഇപ്പോഴും ആഡംബര ജീവിതം നയിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇസ്രയേലും അമേരിക്ക എല്ലാം നിലപാട് കൂടുതൽ കർശനമാക്കിയാൽ ഇനി അങ്ങോട്ട് hamas എന്ന പ്രസ്ഥാനം തന്നെ അവിടെ നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലാകും എന്നാണ് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.